Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ എവിടേക്കോ എന്തോ കാര്യത്തിന് വേണ്ടി പോണ സമയത്ത് അരുന്ധതിക്ക് ഡ്രൈവർമാരൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ അരുന്ധതിയുടെ കൂടെ പോകുന്നത് നന്ദനാണ്. ആ സമയത്ത് നന്ദനും അരുന്ധതിയും ഒന്നും സംസാരിക്കണമൊന്നുമില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ നമ്മളുടെ ദേവികയുടെ കോള് വരുന്നുണ്ട്. അന്നേരം ഫോണെടുത്ത് നോക്കിയിട്ട് അരുന്ധതി പറയുന്നുണ്ട്, ദേവികയാണല്ലോ വിളിക്കണേന്ന് ചോദിക്കുമ്പം നന്ദനാണെങ്കിൽ അതിന് മറുപടി ഒന്നും പറയണില്ല. പിന്നീട് അരുന്ധതി കോൾ എടുത്തിട്ട് എന്താ ദേവിക എന്ന് ചോദിക്കുമ്പം, അല്ല മേഡം, ഋഷിയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു, പോയിട്ട് ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, ഋഷിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്, എൻ്റെ കൂടെ നന്ദനും ഉണ്ട്, ദേവിയുടെ ഹസ്ബൻഡ് എന്ന് പറയണു. അത് കേട്ടതും ദേവികയ്ക്ക് അങ്ങോട്ട് വല്ലാണ്ടാവുന്നുണ്ട്. എന്നിട്ട് ദേവിക പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാൻ പിന്നീട് വിളിക്കാം മേഡം എന്നും പറഞ്ഞ് ദേവിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അരുന്ധതിയോട് നന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ ഞാനുള്ളത് കൊണ്ടാണോ അവൾ ഫോൺ കട്ട് ചെയ്തതെന്ന് ചോദിക്കുമ്പം, അരുന്ധതിയാണെങ്കിൽ എങ്ങനെയും ഇവരുടെ ജീവിതം തകർന്ന് കാണണമെന്നാണല്ലോ ആഗ്രഹിക്കണത്. പ്രഭാവതിക്കിനെ തകർക്കണമെങ്കിൽ ദേവികയും നന്ദനും രണ്ടാവണം എന്നുള്ളൊരു മനസ്ഥിതി ഉള്ളത് കൊണ്ട് തന്നെ ആ അതുകൊണ്ടായിരിക്കും നന്ദ ദേവിക ഫോൺ കട്ട് ചെയ്തത്, എന്തായാലും പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ നന്ദൻ പറയുന്നുണ്ട്, അവള് ഫോൺ വിളിച്ചാലും കുഴപ്പമില്ല, വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി ഞാനും അവളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എത്രയും പെട്ടെന്ന് ഞങ്ങൾ നിയമപരമായി തന്നെ ബന്ധം ഒഴിയും, പിന്നീട് അവൾക്ക് അവളുടെ വഴി, എനിക്ക് എൻ്റെ വഴി, ഇപ്പം ഞാൻ നല്ല സമാധാനത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കണേന്ന്. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, നന്ദൻ ഇപ്പോൾ ഹാപ്പിയാണോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ചോദിക്കുമ്പം, ഇല്ല എനിക്കൊരു പ്രശ്നവുമില്ല, എന്നെ ചതിച്ചവളെ എനിക്ക് മനസ്സിലായി, അവളെ എൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ അടിച്ചിറക്കി, അതോടുകൂടി എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, ഇപ്പം ഞാൻ ഫ്രീയാ, ഇനി ഒരിക്കലും അവളുമായിട്ടൊരു ജീവിതം എനിക്കുണ്ടാവില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അരുന്ധതി മനസ്സിൽ പറയുന്നുണ്ട്, ഞാനും ഇത് തന്നെ ആഗ്രഹിച്ചത്, എന്തായാലും ദേവിക നിനക്ക് പറ്റിയ ഒരു പെൺകുട്ടിയല്ല, അവൾ നല്ലൊരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അവളൊരിക്കലും പ്രഭാവതിയുടെ വീട്ടിൽ ഒതുങ്ങി പോകേണ്ടവളല്ല, അവൾ ഇലക്ഷനിൽ മത്സരിച്ച് വിജയിച്ച് M L A M P മന്ത്രിയൊക്കെ ആവേണ്ടവളാ, അത് കണ്ട് നീയും നിൻ്റെ അമ്മയും തകർന്ന് തരിപ്പണാവണമെന്ന്. ഇതേ സമയം നന്ദൻ പറയുന്നുണ്ട്, എനിക്ക് മേഡത്തിനോടൊന്ന് സംസാരിക്കണമായിരുന്നു, മേഡത്തിന് ഇപ്പം തന്നെ പോകണമെന്ന് തിരക്കുണ്ടോയെന്ന് ചോദിക്കുമ്പം, ഇല്ല നന്ദ, നമുക്ക് കുറച്ച് നേരം വണ്ടി ഒതുക്കി നിർത്തിയിട്ട് സംസാരിക്കാമെന്നും പറഞ്ഞ് അരുന്ധതിയും നന്ദനും സംസാരിക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ദേവികയാണെങ്കിൽ ഇങ്ങനെ ആകെ കൺഫ്യൂഷനിലാണ്. മേഡത്തിൻ്റെ ഒപ്പം നന്ദൻ പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ നന്ദൻ മേഡത്തിനോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറുമോ, മേഡവും ഋഷിയൊക്കെ വളരെ നല്ലവരാ, നന്ദൻ്റെ മനസ്സിലെ തെറ്റിദ്ധാരണ വെച്ച് നന്ദൻ മേഡത്തോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് മേഡത്തെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കൂലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശാരിക അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്താ ഇവിടെ ആലോചിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പം, ഒന്നുമില്ല ശാരി, നന്ദൻ മേഡത്തിൻ്റെ ഒപ്പം ഡ്രൈവറായിട്ടിന്ന് പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നന്ദൻ മേഡമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്, അത് മാത്രമല്ല അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മേഡത്തിൻ്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ നന്ദൻ കൂടെ ഉണ്ടെന്ന് മേഡം എന്നോട് പറഞ്ഞത് ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിരുന്നു. ആ സമയത്ത് ഷാരി ചോദിക്കുന്നുണ്ട്, അതിനെന്തിനാ ചേച്ചി ഇങ്ങനെ പേടിക്കണേ? നന്ദേട്ടൻ കൂടെ ഉണ്ടെന്ന് വിചാരിച്ച് ചേച്ചിക്ക് മേഡത്തിനോട് സംസാരിക്കാൻ പാടില്ലായിരുന്നോ? നന്ദേട്ടനെ പേടിക്കേണ്ട കാര്യം എന്താ? അങ്ങനെ പേടിക്കാൻ മാത്രം ചേച്ചിയും ആ ഋഷിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാന്ന് ചേച്ചിക്ക് അറിയില്ലേന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അതൊക്കെ നമ്മളുടെ കാര്യങ്ങളല്ലേ ഷാരി, നന്ദൻ്റെ വിശ്വാസം ഞാനും ഋഷിയും തമ്മിൽ എന്തോ അരുതാത്ത ബന്ധമുണ്ടെന്നല്ലേ. ഇനിയിപ്പോൾ നന്ദേട്ടൻ അങ്ങനെ വിശ്വസിക്കുകയാണെങ്കിലും ചേച്ചിക്ക് എന്താ പ്രശ്നം? നന്ദേട്ടൻ്റെ വിശ്വാസം തിരുത്താനൊന്നും ചേച്ചി പോണ്ടെന്ന് പറയുമ്പം അതല്ല, മേഡത്തിനോട് എന്തെങ്കിലും മോശമായി പെരുമാറിയെങ്കിലോ എന്നുള്ള പേടി എനിക്കെന്ന് പറയുമ്പം മേഡത്തിനോട് അങ്ങനെ നന്ദേട്ടൻ മോശമായി പെരുമാറിയാൽ നന്ദേട്ടൻ വിവരം അറിയും, മേഡം ചില്ലറക്കാരിയൊന്നും അല്ലാന്ന് ഷാരിയും പറയുന്നുണ്ട്. പിന്നീട് രാധിക വന്നിട്ട് ദേവികയോട് പറയുന്നുണ്ട്, മോളെ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ ഭാർഗവി ആണെങ്കിലും വന്നിട്ട് മോളെ ഒരുപാട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത്, ഇനിയും മത്സരമായിട്ട് മുന്നോട്ട് പോകണോ മോളെ എന്ന് ചോദിക്കുമ്പം ഷാരി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ പറ്റിയത്? അങ്ങനെ ഭാർഗവി ആൻറ്റി പലതും പറയും. ഇതിനു മുമ്പ് പ്രഭ ആൻറ്റി എന്ത് പറഞ്ഞാലും അതനുസരിച്ച് തുള്ളലല്ലായിരുന്നോ ഭാർഗവി ആൻറ്റിയുടെ പണി. അതുകൊണ്ടാണല്ലോ ഭാർഗവി ആൻറ്റിക്ക് ഇപ്പോൾ ഒരു പേരക്കിടാവിനെ താലോലിക്കാൻ പറ്റാണ്ടായത്. അന്ന് ഗൗരി ചേച്ചിക്ക് ആ ഒരു അവസ്ഥ വരാൻ കാരണക്കാരി എന്നെ പ്രഭാൻറ്റി അല്ലേ. അത് പറഞ്ഞപ്പം ഭാർഗവി ആൻറ്റിയുടെ സംസാരം നിന്നത് അമ്മ ശ്രദ്ധിച്ചില്ലേ? പ്രഭാൻറ്റി എന്ത് പറഞ്ഞാലും അതനുസരിച്ച് ഭാർഗവി ആൻറ്റി പെരുമാറും. ഇതിനു മുമ്പ് മുരളിയേട്ടൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് ചേച്ചീനെ നന്ദേട്ടനെ അവിടെ കൊണ്ട് താമസിപ്പിച്ച സമയത്ത് ഭാർഗവി ആൻറ്റി എത്ര മോശമായിട്ടാണ് ചേച്ചിയോട് പെരുമാറിയത്. അതിനുശേഷം നന്ദേട്ടൻ്റെ വീട്ടിൽ ചെന്നപ്പം പ്രഭാൻറ്റിയും ചേച്ചിയോട് വളരെ മോശമായിട്ടല്ലേ പെരുമാറിയത്. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സിദ്ധാർത്ഥൻ സാറ് ജയിലിലൊക്കെ പോയതിന് ശേഷമല്ലേ പ്രഭാൻറ്റിയുടെ സ്വഭാവമൊക്കെ മാറി നല്ല സ്വഭാവമായത്. എന്നിട്ടിപ്പോൾ വീണ്ടും ചേച്ചിക്ക് ഒരു നല്ല സമയം വന്നു എന്ന് കണ്ടപ്പോൾ പ്രഭാൻറ്റിയുടെ സ്വഭാവം മാറിയില്ലേ? അതിനൊപ്പം നിൽക്കാനാണ് ഈ ഭാർഗവി ആൻറ്റിയും. എന്തായാലും മുരളിയേട്ടനെ വിളിച്ച് ഞാൻ വിവരങ്ങളൊക്കെ പറയുന്നുണ്ടെന്ന് ഷാരി പറയണു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, വേണ്ട ഷാരി, നീ ആരെയും വിളിച്ച് ഒന്നും പറയാൻ പോണ്ട. ഭാർഗവി ആൻറ്റിക്ക് അമ്മ എന്ന് പറഞ്ഞാൽ ജീവന, അമ്മ എന്ത് പറഞ്ഞാലും അതുപോലെ തന്നെ ഭാർഗവി ആൻറ്റി ചെയ്യും. അതങ്ങനെയായി പോയി, ഇനിയിപ്പോൾ നമുക്കത് തിരുത്താനൊന്നും പറ്റില്ല. എന്തായാലും ഇതിന് പിന്നിൽ എന്തോ ഒരു കാരണമുണ്ടെന്ന് എനിക്ക് തോന്നണമെന്ന് പറയുമ്പം രാധിക പറയുന്നുണ്ട്, അതെനിക്കും തോന്നുന്നുണ്ട് മോളെ, എന്തോ ഒരു ശക്തമായ കാരണമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ പ്രഭാവതി ഇത്രയും സ്ട്രോങ് ആയിട്ട് മോള് മത്സരിക്കരുതെന്ന് പറയില്ല. അത് മാത്രമല്ല, ആദ്യം മോളെ ഇലക്ഷനിൽ നിർത്തുന്ന സമയത്ത് പ്രഭയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീടാണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു വലിയ കാര്യമുണ്ടെന്ന് ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്നോടത് തുറന്ന് പറയാലോ, അപ്പം ഞാനത് വേണ്ട കാര്യമാണെങ്കിൽ പിന്മാറൂലേ എന്ന് ചോദിക്കുമ്പം ചിലപ്പോൾ നിന്നോട് പറയാൻ പറ്റാത്ത കാര്യമായിരിക്കും, അതുകൊണ്ടായിരിക്കും പ്രഭാവതി അത് നിന്നോട് പറയാതെ മത്സരത്തിൽ നിന്ന് പിന്മാറാൻ പറയണേ.
അന്നേരം ശാരിക പറയുന്നുണ്ട്, ഇത് അതൊന്നും അല്ല അമ്മേ, ചേച്ചി ജയിച്ച് എം എൽ എ ആവൂലോ എന്നുള്ള കുശുമ്പ് കൊണ്ടാന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഇല്ല ശാരി, അതൊന്നും അല്ല. കാരണം ആദ്യം അമ്മയെ നിർത്താനായിരുന്നു പാർട്ടി തീരുമാനിച്ചിരുന്നത്. അച്ഛനും ഞങ്ങളൊക്കെ അമ്മയോട് ഒരുപാട് നിർബന്ധിച്ച് പറഞ്ഞതാ. പക്ഷെ അമ്മ സ്വയം പിന്മാറിയതാ. അമ്മയ്ക്ക് ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, കുടുംബത്തിലെ കാര്യങ്ങളും നോക്കി ഇരിക്കണുള്ളൂ എന്ന് അമ്മ അന്ന് പറഞ്ഞത്. പിന്നീട് എന്നെ നിർത്തുന്ന കാര്യത്തിൽ അമ്മയ്ക്ക് സന്തോഷമായിരുന്നു. പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അമ്മയുടെ നിലപാട് മാറിയത്. അതിന് തക്കതായ എന്തോ ഒരു കാരണം ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നണത്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെ നന്ദനെയാണ്. കാറിൽ നിന്ന് ഇറങ്ങി നിന്നിട്ട് അരുന്ധതി നന്ദനോട് ചോദിക്കുന്നുണ്ട്, നന്ദന് എന്നോട് എന്താ സംസാരിക്കാനുള്ളതെന്ന്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, വേറൊന്നുമല്ല, ഞാനും ദേവിയും തമ്മിലുള്ള ജീവിതം ഏറെക്കുറെയൊക്കെ മേഡത്തിന് അറിയാം. ഇതിനു മുമ്പ് നമ്മൾ പല പ്രാവശ്യം യാത്ര ചെയ്യുന്ന സമയത്തും ഞാനും ദേവിയും തമ്മിലുള്ള ജീവിതം മേഡത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദേവിക്ക് എന്നെയും എനിക്ക് ദേവിയെയും പൂർണ്ണ വിശ്വാസമായിരുന്നു. ഞങ്ങൾ ഒരു ജീവനായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതെല്ലാം മാറി മറിഞ്ഞു. ഞങ്ങൾ പരസ്പരം ഒരുപാട് അകന്നു. അതിന് കാരണക്കാരി മേഡാണ്. മേഡം എന്തിനു വേണ്ടിയിട്ടാണ് എന്നെയും ദേവിയെയും അകറ്റിയത്? മേഡത്തിൻ്റെ മകനെ ദേവിയുടെ ജീവിതത്തിലേക്ക് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കണം. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അത് ഞാനൊരു തെറ്റും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അതെല്ലാം നന്ദൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. അത് തിരുത്താനൊന്നും എനിക്ക് പറ്റില്ല. ദേവി പറയണതെല്ലാം സത്യ. ദേവികയും ഋഷിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാന്ന്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, ഒരു ബന്ധവുമില്ലാഞ്ഞിട്ടാണോ അവൾ ഋഷിക്ക് ഭക്ഷണം കോരി കൊടുക്കുകയും അതുപോലെ അമ്പലത്തിൽ പോയി നെറ്റിയിൽ കുറി ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പം അതെല്ലാം നന്ദൻ്റെ വെറും തെറ്റിദ്ധാരണയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോൾ നന്ദൻ ഇതിനെക്കുറിച്ച് തന്നെയാണോ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പം അതെ, എനിക്ക് കുറച്ച് കാര്യം കൂടി സംസാരിക്കാനുണ്ട്. എന്തായാലും മേഡം കാരണം എൻ്റെ ജീവിതം തകർന്നു. ഇനി ഞാനും ദേവിയുമായിട്ട് മുന്നോട്ടൊരു ജീവിതം ഉണ്ടാവില്ല. അതെന്താ നന്ദ, എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞ് തീർക്കാൻ പാടില്ലേ എന്ന് ചോദിക്കുമ്പം ഇതിലൊന്നും പറഞ്ഞു തീർക്കാനില്ല മേഡം. ഇതിനാകെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത് നിയമപരമായിട്ട് ഞങ്ങൾ വേർപിരിയുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ അവൾക്ക് അവളുടെ വഴി, എനിക്ക് എൻ്റെ വഴി എന്ന്. ആ സമയത്ത് അരുന്ധതിക്കാണെങ്കിൽ ഉള്ളിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ടെങ്കിലും ദേവികയുടെ കാര്യം ഓർക്കുമ്പം ഒരു വിഷമമുണ്ട്. പക്ഷെ പ്രഭാവതിയെ തോൽപ്പിക്കാൻ കിട്ടുന്ന അവസരമാണല്ലോ എന്ന് ഓർത്തിട്ട് അരുന്ധതിയാണെങ്കിൽ ഉള്ളുകൊണ്ട് ചിരിച്ച് എന്നാൽ നമുക്ക് പോകാമെന്നും പറഞ്ഞ് കാറിലോട്ട് കയറുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതീനെയാണ്. പ്രഭാവതി ഭാർഗവിനോട് പറയുന്നുണ്ട്, എന്തായാലും സിദ്ധുവും എല്ലാവരും കൂടെ കൂടി എന്നെ തോൽപ്പിക്കാനാ നോക്കണേ. സിദ്ധു ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എന്നോട് പറഞ്ഞത് ഇനി രാഷ്ട്രീയത്തിലേക്കില്ല, വീട്ടിലെ കാര്യങ്ങളും നോക്കി വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടുവാണെന്നാ. എന്നിട്ടിപ്പോൾ സിദ്ധുവിൻ്റെ സ്വഭാവം പാടെ മാറി. സിദ്ധുവിന് ഞാനിങ്ങനെ ഇവിടെ വീട്ടിലുണ്ടെന്നുള്ള ചിന്ത പോലുമില്ല. ഭാര്യയെന്നോ മക്കളെന്നുള്ള ഒരു വിചാരവും ഇല്ലാണ്ടാണ് സിദ്ധു ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നടക്കുന്നത്. ഞാൻ സിദ്ധുവിനോട് കാല് പിടിച്ച് പറഞ്ഞു ദേവികയെ സ്ഥാനാർത്ഥിയാക്കരുത്, പിൻവലിക്കണമെന്ന്. പക്ഷേ സിദ്ധു അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ സിദ്ധുവിന് ഇതിനുള്ള നല്ല തിരിച്ചടി തന്നെ ഞാൻ കൊടുക്കും. ഞാൻ ആരാന്നുള്ളത് ശത്രുക്കൾ കാണാൻ പോണേ ഉള്ളൂ എന്ന്. ആ സമയത്ത് ഭാർഗവി ചോദിക്കുന്നുണ്ട്, പ്രഭകുഞ്ഞ് എന്താ ചെയ്യാൻ പോണേന്ന്. അതൊന്നും ഇപ്പം ഞാൻ പറയണില്ല ഭാർഗവി, എന്തായാലും സമയമാവട്ടെ, അപ്പോൾ ഭാർഗവി അത് അറിഞ്ഞോളൂ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഗൗരീനെയാണ്. ഗൗരിയുടെ അടുത്ത് ശാരിക വിളിച്ചിട്ട് വിവരങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, എനിക്കറിയില്ല ശാരി, അമ്മ പ്രഭയാൻറ്റി എന്ത് പറഞ്ഞാലും അതേ കേൾക്കുള്ളൂ, പ്രഭയാൻറ്റി ചാവാൻ പറഞ്ഞാൽ ചിലപ്പോൾ അമ്മ ചാവുകയും ചെയ്യുമെന്ന്. ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, അത് ഇതിനു മുമ്പ് മനസ്സിലായേക്കണതാണല്ലോ, ഗൗരി ചേച്ചിയുടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കിയത് പ്രഭയാൻറ്റി ആണല്ലോ, എന്നിട്ട് ഭാർഗവാൻറ്റി പ്രഭാൻറ്റിക്കെതിരെ എന്തെങ്കിലും ഒന്ന് മിണ്ടിയോന്ന് ചോദിക്കുമ്പം അത് ശരിയാ, എന്തായാലും ഞങ്ങൾക്ക് പ്രഭയാൻറ്റീനെ തള്ളി പറയാൻ പറ്റില്ല ശാരി, മുരളിയേട്ടനെയും നന്ദനെയും ഒരേപോലെ തന്നെ അമ്മയും പ്രഭയാൻറ്റിയും കാണണേ, അതുകൊണ്ട് ഞങ്ങൾക്ക് അവരോട് എതിർത്തൊന്നും പറയാൻ പറ്റില്ല, പിന്നെ എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടതെല്ലാം എൻ്റെ വിധിയായിരിക്കുമെന്ന്. ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, എല്ലാം വിധിയാണെന്ന് വിചാരിച്ചിരിക്കണതാണ് നിങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നം. പ്രഭയാൻറ്റി എന്ത് തോന്നിവാസം പറഞ്ഞാലും അതെല്ലാം ഭാർഗവി ആൻറ്റി അനുസരിക്കും. ഇന്ന് തന്നെ ഇവിടെ വന്നിട്ട് ചേച്ചീനെ ഞങ്ങളെയും ഭാർഗവി ആൻറ്റി എന്തൊക്കെയാണ് പറഞ്ഞതെന്ന്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, എന്തായാലും അമ്മ വരട്ടെ, അമ്മയോട് ഞാനൊന്ന് സംസാരിക്കാമെന്ന്. പിന്നീട് ശാരി ഫോൺ വെച്ചതും ഗൗരി കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. ദേവികയോട് പ്രഭയാൻറ്റിയും അതുപോലെ അമ്മയും ഇങ്ങനെയൊക്കെ പെരുമാറിയതല്ലേ, എന്നിട്ടിപ്പോൾ കുറച്ച് നാൾ കൊണ്ടാണ് സ്നേഹമായത്, എന്നിട്ടിപ്പോൾ വീണ്ടും ഇവരുടെ സ്വഭാവം മാറിയല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭാർഗവി അങ്ങോട്ട് വരുന്നുണ്ട്. ഭാർഗവി വന്നതും നീ എന്താടി ഇവിടെ ആലോചിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പം, അല്ലമ്മേ ശാരി വിളിച്ചിരുന്നു, എന്തിനാ അവൾ ഇങ്ങോട്ട് വിളിക്കണേ, അവൾക്ക് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം, അത് വേറൊന്നും അല്ലമ്മേ, ഇന്ന് അമ്മ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു, അമ്മ എന്തിനാ വെറുതെ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കാൻ പോയെന്ന് ചോദിക്കുമ്പോൾ, ആ അതാണ് ഇപ്പം നിനക്ക് പ്രശ്നം, ഞാൻ പ്രശ്നം ഉണ്ടാക്കൂടി, ഇനിയും പ്രശ്നം ഉണ്ടാക്കും, ദേവിക മത്സരത്തിൽ നിന്ന് പിന്മാറുന്നത് വരെ ഞാൻ പ്രശ്നം ഉണ്ടാക്കും. ആ സമയത്ത് ഗൗരി ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇത് എന്തിൻ്റെ പ്രശ്നമാണ്, പ്രഭയാൻറ്റിയുടെ വാക്കും കേട്ട് മറ്റുള്ളവരെ ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ നടക്കാമെന്ന് ചോദിക്കുമ്പോൾ, അതിപ്പോൾ നീ അങ്ങനെ ആയോടി, പ്രഭക്കുഞ്ഞ് എന്ത് പറയണോ അതുപോലെ തന്നെ ഞാൻ ചെയ്യും, എന്തായാലും പ്രഭക്കുഞ്ഞിന് ഇഷ്ടമല്ലാത്ത ഒരു മത്സരത്തിലേക്ക് ദേവിക ഇറങ്ങേണ്ട കാര്യമുണ്ടായിരുന്നോ, അവൾക്കാണെങ്കിൽ ഇപ്പം ഇച്ചിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്, അവളോട് പ്രഭക്കുഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞതല്ലേ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന്, എന്നിട്ട് അവൾ കേട്ടോ, അവൾ ഇലക്ഷൻ പ്രചാരണമായിട്ട് നടക്കുമല്ലേ എന്ന് ചോദിക്കുമ്പം ഗൗരി പറയുന്നുണ്ട്, ആദ്യം പ്രഭയാൻറ്റിക്കും സമ്മതമായിരുന്നല്ലോ ദേവിക മത്സരിക്കണേന്, പിന്നെ എന്താ ഇപ്പം പെട്ടെന്ന് ഇഷ്ടക്കുറവ് വന്നേന്ന് ചോദിക്കുമ്പം, അത് ഇഷ്ടക്കുറവ് വന്നെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് ദേവികയ്ക്ക് മനസ്സിലാക്കാൻ പാടില്ലേ, അവളും അതെ അവളുടെ അച്ഛനും അമ്മയും അനുജത്തിയും അതെ ഇപ്പം എം എൽ എ ആവാന്ന് വിചാരിച്ച് നടക്കുക, അതൊരിക്കലും നടക്കില്ല, ഇനിയിപ്പോൾ ദേവിക മത്സരമായിട്ട് മുന്നോട്ട് പോയാലും ദേവിക ജയിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, അമ്മ ഇപ്പം എന്തായാലും അവരുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെടാൻ പോണ്ട, അമ്മ അമ്മയുടെ കാര്യം നോക്കി നിൽക്ക്, ഇല്ലെങ്കിൽ ഞാൻ മുരളിയേട്ടനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയൂട്ടോ എന്ന് പറയുമ്പോൾ ഭാർഗവി പറയുന്നുണ്ട്, മുരളിയോട് നീ വിവരം പറഞ്ഞാലും മുരളി ചന്ദ്രോത്തുകാർക്ക് അനുകൂലമായിട്ടേ നിൽക്കുള്ളൂ, അല്ലാതെ നിനക്ക് സപ്പോർട്ടായിട്ടൊന്നും നിൽക്കൂലാന്ന്. പിന്നീട് നമ്മളുടെ പ്രഭാവതിനെയാണ് കാണിക്കണത്. പ്രഭാവതി ആർക്കൊക്കെയോ കോൾ ചെയ്യുന്നുണ്ട്, അവരോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയണുണ്ട്, പക്ഷെ അതെന്താണെന്നൊന്നും കാണിപ്പിക്കണില്ല, അതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ടാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയും ദേവികയാണ്. അരുന്ധതിയെ കണ്ടതും ദേവിക ചോദിക്കുന്നുണ്ട്, മേഡം ഇന്നലെ പോയപ്പം നന്ദൻ മേഡത്തോട് എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ഉവ്വ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ദേവികയെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് നന്ദൻ സംസാരിച്ചത്, ഇതുപോലെ സംസാരിക്കാൻ ഏതെങ്കിലും പുരുഷന്മാർക്ക് സാധിക്കുമോ സ്വന്തം ഭാര്യയെക്കുറിച്ച്? അപ്പം മേഡം ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ദേവിക തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്, പക്ഷെ അവനത് അംഗീകരിക്കണില്ല, അവനൊരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കണേ, അവൻ എത്രയും പെട്ടെന്ന് വിവാഹബന്ധം വേർപെടുത്തണമെന്ന് തന്നെയാണ് അവൻ്റെ തീരുമാനമെന്ന്.
അത് കേട്ടതും ദേവികയാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ദേവിക ടെൻഷനാവണ്ട, ദേവികയെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ഭർത്താവ് എന്തിനാന്ന്. ഈ സമയത്ത് അരുന്ധതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. കോളെടുത്ത് നോക്കിയതും സി പി അല്ല വിളിക്കണേന്നും പറഞ്ഞ് അരുന്ധതി വേഗം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് എന്താ സി പി എന്ന് ചോദിക്കുമ്പം മേഡം മേഡം ഒരു കാര്യം അറിഞ്ഞോ എന്ന് ചോദിക്കണം. എന്ത് കാര്യമാണെന്ന് ചോദിക്കുമ്പം എതിർഭാഗം സ്ഥാനാർത്ഥി ആരാന്ന് ഇതുവരെയും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം അത് പ്രഖ്യാപിച്ചു. ആരാ സ്ഥാനാർത്ഥി എന്ന് ചോദിക്കണത് അത് വേറെ ആരുമല്ല, സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യ പ്രഭാവതി ചന്ദ്രോത്ത എന്ന് പറയുന്നു. ആ സമയത്ത് അത് കേട്ടതും നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ ആകെ ഒരു ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് സി പിയോട് ചോദിക്കുന്നുണ്ട്, സി പി താൻ പറയണത് സത്യമാണോന്ന് ചോദിക്കുമ്പം സത്യം മേഡം, മേഡം ഇപ്പം ആ ന്യൂസ് ഒന്ന് വെച്ച് നോക്കിക്കേ, ഇപ്പം ലൈവായിട്ട് കാണാമെന്ന് പറയണു. അങ്ങനെ വാർത്ത വെച്ച് നോക്കണതും കേൾക്കണത് ദേവികയ്ക്കെതിരായിട്ട് എതിർ പാർട്ടി നിർത്തുന്നത് പ്രഭാവതിയാണെന്നുള്ള ആ ഒരു ന്യൂസ് തന്നെയാണ്. അത് കണ്ടതും നമ്മളുടെ ദേവികയാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ പാർട്ടി ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് പാർട്ടിക്കാരെല്ലാം ഈ ഒരു വിഷയം സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് സിദ്ധാർത്ഥൻ ഈ സംഭവങ്ങളെല്ലാം അറിയുന്നത് തന്നെ, പ്രഭാവതി എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ കാര്യം പോലും. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയുമ്പം ഇത് നിങ്ങൾക്ക് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ ഭാര്യയുടെ ഈ ഒരു പ്രവൃത്തി നിങ്ങളുടെ പാർട്ടിയിലുള്ള പ്രതിച്ഛായയെ തന്നെ ബാധിക്കും. ഇനിയിപ്പോൾ ദേവികയുടെ വിജയം നമുക്ക് ഉറപ്പിക്കാനൊന്നും പറ്റില്ല എന്ന്. അത് കേട്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. ഇതേ സമയം ദേവിക വീട്ടിൽ ചെന്നിട്ട് ശാരികയോടൊക്കെ വിവരങ്ങൾ പറയുമ്പം ശാരിക പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ ചേച്ചി, ചേച്ചി ധൈര്യമായിട്ട് നിന്നോ, പ്രഭയാൻറ്റി ജയിക്കുമൊന്നുമില്ല, ചേച്ചി നല്ല പുഷ്പം പോലെ ജയിച്ചു വരുമെന്ന്. ഈ സമയം നമ്മളുടെ പ്രഭാവതിയെ സിദ്ധാർത്ഥൻ വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാ പ്രഭയെ ഞാൻ ഈ കേൾക്കണേന്ന് ചോദിക്കുമ്പം സിദ്ധു കേട്ടതെല്ലാം സത്യ, ഞാൻ സിദ്ധുവിനോട് കാല് പിടിച്ച് പറഞ്ഞു ദേവികയെ പിൻവലിക്കാൻ, അപ്പം കേട്ടില്ല. അപ്പം എനിക്ക് എൻ്റേതായ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പ്രതിപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാവാൻ തീരുമാനിച്ചു. എന്നാലും ഈ ഒരു ചതി എന്നോട് വേണമായിരുന്നോ പ്രഭയെന്ന് ചോദിക്കുമ്പം വേണമായിരുന്നു. സിദ്ധുവിന് എന്നേക്കാളും വലുത് ദേവികയായപ്പോൾ പിന്നെ ഞാൻ സിദ്ധുവിനെ വലുതായിട്ട് കണ്ട കാര്യമില്ലല്ലോ എന്ന്. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ ദേഷ്യപ്പെട്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. അതിനുശേഷം പ്രഭാവതി ഭാർഗവിയോട് പറയുന്നുണ്ട്, ഇവരുടെ എല്ലാം കളി എന്നോടാ, ഞാൻ ആരാന്ന് ഇവർക്ക് ശരിക്കും അറിയില്ല, എൻ്റെ റേഞ്ച് എന്താണെന്നും ഇവർക്കറിയില്ല, ഉറപ്പായിട്ടും ഞാൻ ജയിച്ചു കയറി വരും, ദേവിക എട്ട് നിലയിൽ തന്നെ പൊട്ടൂന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, എന്തായാലും പ്രഭക്കുഞ്ഞ് നിൽക്കാൻ തയ്യാറായത് നന്നായി പ്രഭക്കുഞ്ഞ്, ആ ദേവിക ഒരിക്കലും ജയിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തന്നെ അവൾക്കിപ്പോൾ ഭയങ്കര അഹങ്കാരം, ഇനിയിപ്പോൾ അവൾ എം എൽ എയും കൂടി ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ ആരെയും അവൾ വക വയ്ക്കൂല, അതുകൊണ്ട് അവളെ തോപ്പിക്കണം പ്രഭക്കുഞ്ഞെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഭാർഗവി നോക്കിക്കോ, ഞാൻ ഉറച്ച തീരുമാനമായിട്ട് ഇറങ്ങിയേക്കണേ, ഞാൻ ജയിച്ചേ കയറുള്ളൂ, അതുകൊണ്ട് ഭാർഗവി അതോർത്ത് ടെൻഷനാവണ്ടെന്ന്. ആ സമയത്ത് ഭാർഗവിയും പ്രഭാവതിയും നല്ല വിജയിച്ചിരിയും ചിരിച്ചു നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.